ത്രിയേക ദൈവത്തിന് സ്തുതി. യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് പ്രവേശിക്കാം. ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിച്ച് ഈ പുസ്തകം ആഴമായി പഠിക്കാം. ആദ്യത്തെ ചോദ്യം, വേദപുസ്തകത്തിൽ എത്രാമത്തെ പുസ്തകമാണ് യോനാ പ്രവചനം? ഉത്തരം മുപ്പത്തിരണ്ടാമത്തെ പുസ്തകം. അടുത്ത ചോദ്യം, യോനാ പ്രവചനത്തിൽ എത്ര അധ്യായങ്ങൾ അടങ്ങിയിരിക്കുന്നു? ഉത്തരം നാല് അധ്യായങ്ങൾ. അടുത്ത ചോദ്യം, യോനാ പ്രവചനത്തിലെ താക്കോൽ വാക്യം ഏത്? ഉത്തരം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. മനുഷ്യനും മൃഗവും രട്ടുപുതച്ച് ഉച്ചത്തിൽ ദൈവത്തോട് വിളിച്ച് അപേക്ഷിക്കണം. ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗവും താൻ താന്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരികെയും വേണം. അടുത്ത ചോദ്യം, യോനായുടെ ജന്മദേശം ഏത്? ഇതൊരു ജനറൽ ചോദ്യമാണ്. ഉത്തരം ഗത്ത് ഹേഫർ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനാ പ്രവാചകന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം അമിഥായി. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ യോനായോട് സൂചിപ്പിച്ച മഹാനഗരം ഏതായിരുന്നു? ഉത്തരം നിനവേ. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ പ്രസംഗിക്കുവാൻ നിയോഗിച്ച പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യോന. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഏതു വിധം പ്രസംഗം ചെയ്യുവാനാണ് യഹോവ യോന പ്രവാചകനോട് ആവശ്യപ്പെട്ടത്? ഏതു വിധത്തിൽ പ്രസംഗിക്കുവാൻ? ഉത്തരം വിരോധമായി പ്രസംഗിക്കുവാൻ. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ യോന പ്രവാചകനോട് നിനവേയ്ക്ക് വിരോധമായി പ്രസംഗിക്കുവാൻ ആവശ്യപ്പെട്ടതിന്റെ കാരണമായ അവരുടെ അപരാധം എന്തായിരുന്നു? ഉത്തരം ദുഷ്ടത. അവരുടെ ദുഷ്ടത നിമിത്തം. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവ യോനായെ പ്രസംഗിക്കുവാൻ അയച്ചത് എവിടേക്കായിരുന്നു? ഉത്തരം നിനവയിലേക്ക്. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയ പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യോന. ഒന്നാം അധ്യായം മൂന്ന് പത്ത് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യഹോവയുടെ സന്നിധിയിൽ നിന്നും ഓടിപ്പോകുവാൻ യോന തെരഞ്ഞെടുത്ത പട്ടണം ഏതായിരുന്നു? ഉത്തരം തർശീശ്. ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന തർശീശിലേക്ക് പുറപ്പെട്ടു പോകുവാൻ എത്തിച്ചേർന്ന സ്ഥലം ഏതായിരുന്നു?
ഉത്തരം യാഫോവ്. ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തർശീശിലേക്കുള്ള കപ്പൽ യാത്രക്കാർ സമുദ്രത്തിൽ നേരിടുന്ന ആദ്യ പ്രതിസന്ധി എന്തായിരുന്നു? ആദ്യത്തെ പ്രതിസന്ധി. ഉത്തരം പെരുങ്കാറ്റ്, എ ഗ്രേറ്റ് വിൻഡ്. ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം കപ്പൽക്കാർ സമുദ്രത്തിൽ നേരിട്ട പ്രതിസന്ധി എന്തായിരുന്നു? ഉത്തരം പെരുങ്കാറ്റ് വരുത്തിയ ഒരു വലിയ call, a violent storm or a mighty tempest by a great wind. ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തർശീശിലേക്കുള്ള യാത്രികരുടെ കപ്പൽ തകർന്നു പോകുവാൻ തുടങ്ങുമ്പോൾ അവർ ഭയപ്പെട്ട് ആദ്യം ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു? ഉത്തരം ഓരോരുത്തൻ താൻ താന്റെ ദേവനോട് നിലവിളിച്ചു. ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കപ്പൽ യാത്രികർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞുകളഞ്ഞത് ഏത് ഉദ്ദേശത്തോടെ ആയിരുന്നു? ഉത്തരം കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിന്. ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കപ്പൽ യാത്രികർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞു കളയേണ്ടി വന്നതിന്റെ കാരണമെന്തായിരുന്നു? ഉത്തരം യഹോവ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റടിപ്പിച്ചു, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോൾ ഉണ്ടായത് മൂലം. കപ്പൽ തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് കപ്പൽ യാത്രികർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞു കളയേണ്ടി വന്നത്. അടുത്ത ചോദ്യം, കപ്പൽക്കാർ ഭയപ്പെട്ട് ഓരോരുത്തൻ താൻ താന്റെ ദേവനോട് നിലവിളിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതിരുന്ന വ്യക്തി ആരായിരുന്നു? രണ്ട്, ആ വ്യക്തി എന്തെടുക്കുകയായിരുന്നു? ഉത്തരം യോന. ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. യോന കപ്പലിന്റെ അടിത്തട്ടിൽ ഇറങ്ങിക്കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, നീ ഉറങ്ങുന്നത് എന്ത് എന്ന് ആര് ആരോടാണ് ചോദിച്ചത്? ഉത്തരം കപ്പൽ പ്രമാണി യോനായോട്. ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കപ്പലിന്റെ അടിത്തട്ടിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന യോനായിക്ക് കപ്പൽ പ്രമാണി നൽകുന്ന ഉപദേശം എന്തായിരുന്നു? ഉത്തരം, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്ക. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പക്ഷേ നമ്മെ കടാക്ഷിക്കും. ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, തർശീശിലേക്കുള്ള കപ്പൽക്കാർക്ക് ഉണ്ടായ സമുദ്രത്തിലെ അനർത്ഥം ആരുടെ നിമിത്തം എന്ന് കണ്ടെത്തിയത് എങ്ങനെയായിരുന്നു? ഉത്തരം ചീട്ടിട്ട്. ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വരുവിൻ ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നിരിക്കുന്നു എന്നറിയേണ്ടതിന് നാം ചീട്ടിടുക. ഈ വാക്കുകൾ ആരുടേതായിരുന്നു? ഉത്തരം കപ്പൽക്കാരുടെ. ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സമുദ്രത്തിലെ അനർത്ഥങ്ങൾക്ക് കാരണക്കാരൻ ആരായിരുന്നു? ഉത്തരം യോന. ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സമുദ്രത്തിലെ അനർത്ഥത്തിന് കാരണക്കാരനായ യോനായിക്ക് ചീട്ട് വീണ ശേഷം അവർ അവനോട് ചോദിച്ച ചോദ്യങ്ങൾ എന്തായിരുന്നു? ഉത്തരം, ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നു എന്ന് നീ പറഞ്ഞു തരണം. നിന്റെ തൊഴിൽ എന്ത്? നീ എവിടെ നിന്ന്? നിന്റെ നാട് ഏത്? നീ ഏത് ജാതിക്കാരൻ? ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഞാൻ ഒരു എബ്രായൻ എന്ന തന്റെ ജാതി പറഞ്ഞ് പരിചയപ്പെടുത്തിയ പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യോനാ പ്രവാചകൻ. ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കപ്പൽക്കാരോട് തന്റെ ദൈവം ആരെന്നാണ് യോന പറഞ്ഞത്? ഉത്തരം, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവ. ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായിക്ക് ചീട്ട് വീണ ശേഷം കപ്പൽക്കാരുടെ ചോദ്യങ്ങൾക്ക് യോന നൽകിയ മറുപടി എന്തായിരുന്നു? ഉത്തരം, ഞാൻ ഒരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു. ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായുടെ കൂടെ ഉണ്ടായിരുന്ന കപ്പൽക്കാർ ഭയപ്പെട്ട മൂന്ന് സാഹചര്യങ്ങൾ ഏതായിരുന്നു? ഭയപ്പെട്ട മൂന്ന് സാഹചര്യങ്ങൾ ഏതായിരുന്നു? ഉത്തരം, ഒന്ന്, സമുദ്രത്തിലെ ക്ഷോഭം, ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. രണ്ട്, യോനായുടെ ദൈവത്തെക്കുറിച്ചുള്ള വാക്കുകൾ കേട്ടപ്പോൾ, ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം. മൂന്ന്, യോനായെ സമുദ്രത്തിൽ ഇട്ട് സമുദ്രത്തിന്റെ കോപം അടങ്ങിയത് കണ്ടപ്പോൾ, ഒന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നീ എന്തിന് അങ്ങനെ ചെയ്തു? ആര് ആരോട് പറഞ്ഞതാണ് ഈ വാക്കുകൾ? ഉത്തരം, കപ്പലിലെ പുരുഷന്മാർ അത്യന്തം ഭയപ്പെട്ട് യോനായോട്. ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഈ വാചകം ശരിയോ തെറ്റോ എന്ന് പറയുക. വാചകം ഇങ്ങനെയാണ്: യോനായെ സമുദ്രത്തിലേക്ക് എറിഞ്ഞു കളയുവാൻ ആവശ്യപ്പെട്ടത് യോന തന്നെയായിരുന്നു.
ഉത്തരം, ഈ വാചകം ശരിയാണ്. ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായിക്ക് ചീട്ട് വീണ ശേഷം സമുദ്രം കോപിച്ചത് എത്ര പ്രാവശ്യം? അപ്പോഴൊക്കെ യോനയെ സമുദ്രത്തിൽ എറിഞ്ഞു കളയാതിരിപ്പാൻ കപ്പൽക്കാർ ചെയ്ത കാര്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ഉത്തരം, രണ്ടു പ്രാവശ്യം. കപ്പൽക്കാർ ചെയ്തത്: ഒന്ന്, കപ്പൽ കരയ്ക്ക് അടുക്കേണ്ടതിന് മുറുകെ തണ്ടുവലിച്ചു. ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. രണ്ട്, കപ്പൽക്കാർ യഹോവയോട് നിലവിളിച്ച് അപേക്ഷിച്ചു. ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായെ എടുത്ത് സമുദ്രത്തിൽ ഇട്ടുകളയുകയും സമുദ്രത്തിന്റെ കോപം അടങ്ങുകയും ചെയ്തത് കണ്ടപ്പോൾ കപ്പൽക്കാർ എന്ത് പ്രവൃത്തി ചെയ്തു? ഉത്തരം, യഹോവയെ അത്യന്തം ഭയപ്പെട്ട് യഹോവയ്ക്ക് യാഗം കഴിച്ച് നേർച്ചകളും നേർന്നു. യഹോവയ്ക്ക് യാഗം കഴിച്ച് നേർച്ചകളും നേർന്നു. ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായെ വിഴുങ്ങേണ്ടതിന് യഹോവ സമുദ്രത്തിൽ കൽപ്പിച്ചാക്കിയിരുന്നത് ആരെയായിരുന്നു? ഉത്തരം, ഒരു മഹാമത്സ്യത്തെ. ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഈ അധ്യായത്തിലെ ഒടുവിലത്തെ ചോദ്യം, മഹാമത്സ്യത്തിന്റെ വയറ്റിൽ യോന എത്ര ദിവസങ്ങൾ കിടന്നു? ഉത്തരം, മൂന്ന് രാവും മൂന്ന് പകലും. ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പഠനത്തിൽ പങ്കുചേർന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.